ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് നോക്കുമ്പോഴേക്കും ഇഷിതയും ചിപ്പിയും കൂടി ഇങ്ങനെ ഇരിക്കുക കാണാം കേട്ടോ. അങ്ങനെ ഇഷിത അടുത്ത് വളരെ കൂളായിട്ട് തന്നെ സംസാരിക്കും, ഇഷിതയും സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഫാമിലികൾ രണ്ടും ഗെറ്റ് ടുഗെദറൊക്കെ ആയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിൽ കൂടുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് നമ്മുടെ മാഷും കുടുംബമാണ്. അവരോട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈശ്വര അവർ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണ് കയ്യിലൊരു ബൊക്കയൊക്കെ ആയിട്ട് സ്വപ്നവല്ലിയും ഫാമിലി ഇങ്ങനെ വരുന്നത്. അത് ബൊക്ക നമ്മുടെ ചെക്കന്റെ പെണ്ണിന്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇവരെന്താ ഇവിടെ രാമാന്ന് പറയുമ്പോൾ അതൊക്കെ പറയും, സ്വപ്നവല്ലി പ്രശ്നം ഉണ്ടാക്കാതെ വരാൻ നോക്ക് മോളെ, വാ എല്ലാവരും വാ എന്ന് മഹേഷിനും ആകെ അങ്ങനെ വണ്ടടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മാഷും അതുപോലെ തന്നെ നമ്മുടെ രാമനാഥനോട് പറയുന്നുണ്ട്, നിങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം ദേ ഇവിടെ വെച്ച് പറഞ്ഞു തീർക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും രാമനും കൂടി ആലോചിച്ചത് എന്റെ മകൾ ഇഷിതേനെ രാമന്റെ മകൻ മഹേഷിനെ കൊടുക്കാനാണ്. അതുപോലെ തന്നെ മഹേഷ് കുടുംബത്തോട് പറഞ്ഞത് മഹേഷിന്റെ മകനെ എന്റെ മകൾ അതാണ് ഇഷിതനെ കൊടുക്കാനായിട്ടാണ്. അതായത് ഇഷിതയും മഹേഷും തമ്മിലുള്ള വിവാഹമാണ് ഇവിടെ ഉറപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ സ്വപ്നവലിയും പ്രിയാമണിയും പൊട്ടിത്തെറിക്കുക കേട്ടോ. പക്ഷെ നമ്മുടെ മാഷും രാമനാഥനും എന്ത് ചെയ്യണമെന്നറിയില്ല, അവരെ തലയിലിങ്ങനെ കൈവച്ച് നിൽക്കുവാണ്. അതിനുശേഷം ഇഷിതയും മഹേഷ് പുറത്തേക്കൊന്ന് ഇറങ്ങുന്നുണ്ട്. രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ഇഷിതേനകത്ത് എന്തൊക്കെ പറഞ്ഞാലും ഒരു തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി അച്ഛൻ കണ്ടുപിടിച്ചൊരു പെൺകുട്ടിയാണല്ലോ. മാത്രമല്ല മഹേഷിനൊരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ മഹേഷ് പറയുന്നുണ്ട്, അതെ എനിക്ക് ഇഷിതേനെ ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ, എപ്പോഴൊക്കെ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ഇഷിതയും പറയുന്നുണ്ട്, സത്യം പറയാലോ മഹേഷ് ചന്ദ്രനായിട്ടുള്ള CEO അടുത്ത് വഴക്ക് പിടിക്കുമ്പോഴൊക്കെ എനിക്കും ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നാണത്തോടെ ഇഷിത മുഖം താഴ്ത്തി ഇങ്ങനെ നിൽക്കുവാണ്. അത് കാണുമ്പോഴേക്കും നമ്മുടെ മഹേഷിനെ സന്തോഷമാവാണ്. അപ്പോൾ നമുക്ക് കല്യാണം കഴിച്ചാലോ, നമുക്ക് നമ്മുടെ തീരുമാനം അവരോട് പറഞ്ഞാലോ, പറയാം എന്ന് ഇഷിത പറയാണ്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവട്ടെ. ഇഷിത വേഗം പോയിട്ട് ചിപ്പിനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇഷിതയും മഹേഷ് വിവാഹത്തിന് സമ്മതിക്കുമ്പോൾ പിന്നെ വീട്ടുകാർ സമ്മതിക്കുകയാണ്, സ്വപ്നവല്ലിയും പ്രിയാമണിയൊക്കെ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ വിവാഹം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നടക്കാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.